ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. സിദ്ധു വിഷമത്തോടെ മഹേന്ദ്ര സാറിൻ്റെ അടുത്തും ലക്ഷ്മി അമ്മയോടും പറയാണ്, അമ്മയുടെയും അച്ഛൻ്റെയും സ്നേഹം എങ്ങനെയെങ്കിലും പിടിച്ചെടുക്കാൻ വേണ്ടിയാ മേഘ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. മഹേന്ദ്ര സാറും അതുപോലെ തന്നെ പറയാണ്, മേഘ കാരണമില്ലാതെ ഒന്നും ചെയ്യില്ല ലക്ഷ്മി, ഇതിന് പിന്നിൽ എന്തെങ്കിലും ലക്ഷ്യമുണ്ടാവും. അപ്പം തന്നെ സിദ്ധു വിളിക്കുകയാണ്, അങ്കിളേ കാരണമുണ്ട്. അപ്പോൾ മഹേന്ദ്ര സാർ ചോദിക്കുകയാണ്, എന്ത് കാരണം? മേഘ ആരതിയുടെ വിവാഹ ചെലവ് നടത്തുന്നത് കൊണ്ട് മേഘയുടെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കണം. അങ്ങനെയാണ് അച്ഛനും അമ്മയും വിചാരിച്ചു വച്ചിരിക്കുന്നത്. മേഘയുടെ ആഗ്രഹം എന്താ? മേഘയെ ഞാൻ വിവാഹം കഴിക്കണമെന്ന്. അങ്കിളെ, മേഘ ആരതിയുടെ വിവാഹം നടത്താൻ ഇതാണ് മെയിൻ കാരണം. അപ്പോൾ തന്നെ ലക്ഷ്മി പറയാണ്, ഫിനാൻസ് ഹെഡായിരുന്ന വാസുദേവനെ ഏട്ടൻ ജോലിയിൽ നിന്നും പറഞ്ഞു വിട്ടു. അതേ വാസുദേവനെ മേഘ വീണ്ടും ഫിനാൻസ് ഹെഡാക്കി. ജാനകിയും ഏട്ടനും പിരിയാൻ വേണ്ടി തന്നെയാണ് മേഘ ഇങ്ങനെയൊക്കെ ചെയ്തത്. ഇതെല്ലാം കേട്ട് മഹേന്ദ്ര സാർ പറയാണ്, സിദ്ധു നീ നിൻ്റെ അമ്മയോർത്ത് വിഷമിക്കണ്ട. അവള് ചെറിയ കുട്ടികളെ പോലെയാ, അവളെ ആർക്ക് വേണമെങ്കിലും ഈസി ആയിട്ട് പറ്റിക്കാം. അവൾക്ക് ബോധ്യമാകുന്ന രീതിയിൽ പറഞ്ഞു കൊടുത്താൽ ഉറപ്പായും മനസ്സിലാവും. എനിക്കെന്തോ പേടിയാവുന്ന അങ്കിളെ, എൻ്റെ അമ്മയാണെങ്കിൽ ഈ കാര്യത്തിൽ ഉറച്ച തീരുമാനം എടുത്തിരിക്കുക. അങ്കിളെ, എൻ്റെ അമ്മയോട് സംസാരിച്ച് മേഘ പറയുന്ന ഈ കാര്യം വിശ്വസിക്കരുത് എന്നെങ്കിലും പറയണം. ശരി സിദ്ധു, അത് ഞാൻ നോക്കിക്കോളാം. പക്ഷേ അങ്കിളെ, ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം. മേഘയെ വിവാഹം കഴിക്കണം എന്ന് പറഞ്ഞ് എന്നെ നിർബന്ധിപ്പിച്ചാൽ ഈ വീട് വിട്ട് തന്നെ ഞാൻ പോകും, പറഞ്ഞില്ലെന്ന് വേണ്ട. അത്രയും പറഞ്ഞ് സിദ്ധു അവിടെ നിന്നും എണീറ്റ് പോയി. പിന്നെ കാണിക്കുന്നത് ചന്ദ്രികയാണ്. ചന്ദ്രിക ക്ഷേത്രത്തിൽ പോയി അവിടെയുള്ള വിളക്കൊക്കെ തെളിയിക്കുകയാണ്. അതിൻ്റെ പിന്നാലെ സിദ്ധുവും അവിടെ എത്തി. സിദ്ധു ചന്ദ്രിക ചെയ്യുന്ന കാര്യം നോക്കി നിൽക്കുകയാണ്. അവിടെ നിന്ന് ചിരിക്കുകയും ചെയ്യുന്നുണ്ട്. ചന്ദ്രിക പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോഴാണ് കാണുന്നത് അവിടെ നിന്ന് നോക്കി ചിരിക്കുന്ന സിദ്ധുവിനെ. സാറെപ്പോഴാ വന്നത്? നീ വിളക്ക് കത്തിക്കാൻ തുടങ്ങിയില്ലേ? അപ്പോഴേ വന്നിരുന്നു. അപ്പോഴേ എത്തിയോ? സോറി സിദ്ധു സാർ, ഞാൻ സാറിനെ കണ്ടില്ല. എന്നെ കാണാനാണോ ഇവിടെ വന്നത്? അതെ ചന്ദ്രികെ. എന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യമാണോ? പറയൂ സാർ. ഇല്ലില്ല ഇല്ലില്ല, ഞാൻ വീട്ടിലേക്ക് പോയിരുന്നു. അപ്പോൾ ആൻറ്റി പറഞ്ഞു താൻ അമ്പലത്തിലേക്ക് പോയെന്ന്. അപ്പോൾ ഇങ്ങോട്ട് വന്നതാ. എന്തിനാ സാർ ഇത്രയും സമയം അമ്പലത്തിൽ കാത്തിരുന്നത്? ഞാൻ വീട്ടിൽ വരുമായിരുന്നില്ലേ? എന്താ ചന്ദ്രിക ഈ പറയുന്നത്? നിനക്ക് വേണ്ടി ജീവിതകാലം മുഴുവൻ കാത്തിരിക്കാൻ ഞാൻ തയ്യാറാ. അപ്പോൾ ഞാൻ ഈ അമ്പലത്തിൽ കാത്തിരിക്കുന്നത് അത്ര വലിയ കാര്യമാണോ? സാർ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? സാറിൻ്റെ അമ്മ എന്നെ അംഗീകരിക്കില്ല എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണല്ലോ. അങ്ങനെയാണെങ്കിൽ സാറ് എന്താ ചെയ്യാൻ പോകുന്നത്?
ഞാനെന്ത് ചെയ്യാനാ, ഞാൻ പിന്നെ വേറെ ആരെയും വിവാഹം കഴിക്കില്ല. നിനക്ക് വേണ്ടി ഞാൻ അവസാനം വരെയും കാത്തിരിക്കും. അപ്പം സാറിന് പ്രായമാവില്ലേ? അത് സാറില്ലേ? അത് സാറില്ല. നോക്ക്, ഈ സമയം വേണമെങ്കിൽ മാറിയേക്കും, പക്ഷേ എനിക്ക് നിന്നോടുള്ള സ്നേഹം ഒരിക്കലും ഇല്ലാതാവുന്നില്ല. ചന്ദ്രികെ, ഈ ജന്മം നമ്മൾ രണ്ടുപേരും ഒരുമിക്കണം എന്ന് സാക്ഷാൽ ഭഗവാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായും നമ്മൾ ഒരുമിച്ചിരിക്കും. ഇല്ലെങ്കിൽ അടുത്ത ജന്മത്തിൽ. അപ്പോൾ ചന്ദ്രിക, അടുത്ത ജന്മത്തിലും സാറിൻ്റെ അമ്മ സാറിനെ കല്യാണം കഴിക്കണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്ത് ചെയ്യും സാർ? അപ്പോഴും ഞാൻ വെയിറ്റ് ചെയ്യും. സാറ് തമാശ പറയാണോ അതോ ശരിക്കും പറയാണോ എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷേ സാറ് എനിക്ക് വേണ്ടി കാത്തിരിക്കും എന്ന് പറയുന്നത് മനസ്സിന് ഒരുപാട് സന്തോഷം തരുന്നു. വരണം സാർ, പ്രാർത്ഥിച്ചിട്ട് പോകാം. പിന്നെ ചന്ദ്രികയും സിദ്ധുവും ചേർന്ന് നിന്ന് അവിടെ നിന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇതാ സാർ പ്രസാദം. സിദ്ധു അതിൽ നിന്നും പ്രസാദം എടുത്ത് ചന്ദ്രികയ്ക്കാണ് തൊട്ട് വെച്ചു കൊടുത്തത്. എന്തിനാ സാർ എനിക്ക് പ്രസാദം തൊട്ട് തന്നെ? ദേ നോക്ക്, ഞാൻ നിനക്ക് തൊട്ട് തന്നു, ഇനി നീ എനിക്ക് തൊട്ടുതാ. സാറ് നല്ലയാളാ, ഞാൻ തൊട്ട് തരില്ല, സാറ് തന്നെ തൊട്ടാൽ മതി. സാറില്ല, ഞാൻ തന്നെ തൊട്ടോളാം. അയ്യേ, എന്താ സാർ ഇങ്ങനെ തൊട്ടിരിക്കുന്നേ? അങ്ങനെ മതിയെന്നേ, സാറില്ല. ഇങ്ങനെയൊന്നും തൊട്ടാൽ ശരിയാവില്ല, അത് മായ്ച്ചേ. സിദ്ധുവിനെ കൊണ്ട് അതൊക്കെ മായ്ച്ച് ചന്ദ്രിക തന്നെ തൊട്ടൊഴിച്ചു കൊടുക്കുകയാണ്. അത് കണ്ട് ചിരിക്കുന്ന സിദ്ധുവിനോട് പറയാണ്, സാറ് വേണമെന്ന് വെച്ചല്ലേ അങ്ങനെ ചെയ്തത്? അത് ഇപ്പോഴാണോ ഈ മരമണ്ടിക്ക് മനസ്സിലായത്? ഞാൻ മരമണ്ടി തന്നെയാണ്, ഈ മരമണ്ടിക്ക് ഒന്നും അത്ര പെട്ടെന്ന് മനസ്സിലാവില്ല. അതും പറഞ്ഞ് പ്രസാദത്തിൻ്റെ പാത്രമൊക്കെ അവിടെ വെച്ച് അവൾ ഇറങ്ങി നടക്കുകയാണ്. സിദ്ധു ആണെങ്കിലോ ചന്ദ്രിക പോകുന്നത് തന്നെ നോക്കി നിൽക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് ചന്ദ്രിക ഓഫീസിൽ നിന്നും വർക്ക് ചെയ്യുകയാണ്. ആ സമയത്താണ് സിദ്ധു അവിടെ എത്തിയത്. ആ ചന്ദ്രികയെ, ചന്ദ്രിക അപ്പം തന്നെ എഴുന്നേറ്റ് നിൽക്കുകയാണ്. ഇരിക്ക് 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 ചന്ദ്രികയെ, ഇരിക്ക് ഇരിക്കുന്നേ. ആ ഇരിക്ക് ചന്ദ്രികയെ. പിന്നെ ചന്ദ്രികയെ, ബാംഗ്ലൂരിൽ നിന്നും ഒരു ക്ലയൻറ്റ് വന്നിട്ടുണ്ട്. അദ്ദേഹം പുതിയതായി ഒരു ടെക്സ്റ്റൈൽസ് ആരംഭിക്കാൻ പോകുന്നു എന്ന് പറയുന്നത് കേട്ടു. ആ ടെക്സ്റ്റൈലിന് സ്റ്റിച്ചിങ് ഓർഡർ എടുക്കുന്നു എന്ന് എന്നോട് ചോദിച്ചു. ആ ടെക്സ്റ്റൈൽസ് ആകുമ്പോൾ ഒരുപാട് ജോലി ഉണ്ടാവില്ലേ സാർ? നമ്മുടെ കയ്യിലാണെങ്കിൽ ഇപ്പോൾ കുറച്ച് ആൾക്കാരല്ലേ ഉള്ളൂ, അവരെ വെച്ച് അത് ചെയ്തു തീർക്കാൻ പറ്റുമോ? അത് കേട്ട് സിദ്ധു ചിരിക്കുകയാണ്. ചെയ്തല്ലേ മതിയാവൂ. ഇത് നല്ലൊരു ക്ലയൻറ്റാണ്. ഇദ്ദേഹത്തിന് നമ്മൾ നല്ല രീതിയിൽ തന്നെ പ്രൊജക്റ്റ് ചെയ്തു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ഓർഡർ തന്നുകൊണ്ടേയിരിക്കും. എന്നാൽ ശരി സാർ, നമുക്ക് അദ്ദേഹത്തെ കണ്ട് സംസാരിക്കാം. ഓക്കെ, ഒരു മിനിറ്റ്. സിദ്ധു അപ്പം തന്നെ ഫോണെടുത്ത് വിളിക്കുകയാണ്. ആ പുറത്തൊരു ക്ലയൻറ്റ് വെയിറ്റ് ചെയ്യുന്നുണ്ട്, അവരോട് ഇങ്ങോട്ട് വരാൻ വേണ്ടി പറയൂ. അദ്ദേഹത്തോട് നമ്മുടെ കോൺഫറൻസ് ഹാളിൽ വെയിറ്റ് ചെയ്യാൻ വേണ്ടി പറയൂ. 2 മിനിറ്റ് കൊണ്ട് ഞാനും ചന്ദ്രികയും അങ്ങോട്ടേക്ക് വരാം. ആ ഓക്കെ സാർ. ചന്ദ്രികയെ, ഇത് ശരിക്കും വലിയ പ്രോജക്റ്റാണ്. ഇത് നമ്മൾ വിജയകരമായി പൂർത്തിയാക്കുകയാണെങ്കിൽ പിന്നെ അദ്ദേഹം വഴി തന്നെ നമുക്ക് ധാരാളം ഓർഡേഴ്സും കോണ്ടാക്ട്സും ഒക്കെ കിട്ടും. ശരി സാർ, ഉറപ്പായും നമുക്കിത് നന്നായി ചെയ്യാം. ശരി ചന്ദ്രികെ, വാ നമുക്ക് ക്ലയൻറ്റിനെ കാണാം. ഇതാ വരുന്നു സാർ. ആ സിദ്ധു, ചന്ദ്രികെ, ഇതാണ് ക്ലയൻറ്റ്. ഈ ഇദ്ദേഹത്തിന്റെ പേര് മോഹൻകുമാർ എന്നാണ്. ഹലോ, നമസ്കാരം സാർ. ഇരിക്ക് സാർ, പ്ലീസ്. Okay sir. മൂന്ന് പേരും ഇരുന്ന് കാര്യം ഡിസ്കസ് ചെയ്യാണ്. അപ്പോൾ ചന്ദ്രിക പറയാണ്, സിദ്ധു സാർ സാറിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു. ഉറപ്പായും സാറ് പറയുന്ന സമയത്ത് തന്നെ പറയുന്ന ക്വാളിറ്റിയിൽ തന്നെ ഈ വർക്ക് നമുക്ക് ചെയ്യാൻ പറ്റും. എന്റെ ബിസിനസ് സംബന്ധിച്ച് ഞാൻ രണ്ട് കാര്യങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ട്. ഒന്ന് ക്വാളിറ്റി, മറ്റൊന്ന് കറക്റ്റ് ടൈം ഡെലിവറി. ഇത് രണ്ടും കൃത്യമായി ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് കണ്ടിന്യൂ ആയിട്ട് ഓർഡർ തരാം. വളരെ നന്ദിയുണ്ട് സാർ. സാറിനെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിൽ ഞങ്ങൾക്ക് വർക്ക് ചെയ്യാൻ കഴിയും സാർ. ശരി, നാളെ തന്നെ വർക്ക് തുടങ്ങിക്കോളൂ. ഞാൻ അഡ്വാൻസ് ചെക്ക് തന്നേക്കാം. ഒരുപാട് നന്ദിയുണ്ട് സാർ. അപ്പോൾ ഞാൻ ഇറങ്ങട്ടെ മാഡം? ഓക്കെ സിധു, അപ്പോൾ ഞാൻ ഇറങ്ങുന്നു. Thank you sir. Thank you so much. Client പോയി കഴിഞ്ഞപ്പോൾ ചന്ദ്രികയോട് സിദ്ധു പറയാണ്, ഇരിക്ക് ഇരിക്ക് ചന്ദ്രികയെ. സാർ, സ്റ്റിച്ച് ചെയ്യേണ്ട മെറ്റീരിയലും മോഡലും ഒക്കെ അവർ തന്നോ? ചന്ദ്രികയെ, എല്ലാം അവർ തരും. അവർ തരുന്ന മോഡൽ അതേപടി നമ്മൾ ചെയ്തു കൊടുത്താൽ മാത്രം മതി. അതിന്റെ കൂടെ അവർ പറയുന്ന സമയത്ത് തന്നെ നമ്മൾ ഡെലിവറി ചെയ്താൽ മതി. സിമ്പിൾ, അത്രയേ ഉള്ളൂ. ശരി സാർ, ഞാനിതിൽ പുതിയ ആളാണേ. ഞാൻ സാറിനെ വിശ്വസിച്ച ഈ ജോലിയിലേക്ക് ഇറങ്ങുന്നത്. സാറ് വേണം എന്റെ കൂടെ നിന്ന് എല്ലാം നല്ല രീതിയിൽ നടത്തിത്തരാൻ. വിഷമിക്കേണ്ട ചന്ദ്രികെ, ഇത് എന്റെ ജോലി നിന്റെ ജോലി എന്നൊന്നുമല്ല. ഇത് നമ്മുടെ പ്രൊജക്റ്റാണ്, നമ്മുടെ ജോലി. വളരെ നന്ദി സാർ. ശരി ചന്ദ്രികെ, നമ്മുടെ യൂണിറ്റിലുള്ള എല്ലാവരോടും ഒരു പുതിയ പ്രോജക്റ്റ് വരുന്നുണ്ട്, അതുകൊണ്ട് എല്ലാവരും റെഡിയായിരിക്കണമെന്ന് ഞാൻ പോയി പറയാം. ഓക്കെ. അപ്പോഴാണ് മേഘ അതുവഴി വരുന്നത്. അപ്പം തന്നെ ആ ക്ലയൻറ്റിനെ കണ്ടപ്പോൾ, ഹലോ മോഹൻകുമാർ. ആ മേഘ, സുഖമായിരിക്കുന്നോ? ആ സുഖമായിട്ടിരിക്കുന്നു. അതാ ഇത്രയും ദൂരം വന്നിട്ട് എന്നെ കാണാതെ പോവാണോ? സിദ്ധുവിനെ ഇപ്പോൾ കണ്ടിട്ട് സംസാരിച്ച് വരുന്നതേ ഉള്ളൂ. എന്താ കാര്യം? അത് നമ്മുടെ ടെക്സ്റ്റൈൽസിന് പുതിയ സ്റ്റിച്ചിങ് ഓർഡർ കൊടുത്തിട്ട് വരിക. സ്റ്റിച്ചിങ് ഓർഡറോ? ആ അതേ മേഘ. ഇന്ന് വൈകുന്നേരം നിങ്ങൾ ഫ്രീ ആണോ? ആ ഒന്ന് കാണാൻ പറ്റുമോ? തീർച്ചയായും മീറ്റ് ചെയ്യാം. ആ ഓക്കെ, ഞാൻ ഈവനിങ്ങിൽ വിളിക്കാം. ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, നമുക്ക് നേരിട്ട് സംസാരിക്കാം. ഓക്കെ മേഘ, ബായ്. പിന്നെ മേഘ പറഞ്ഞ സ്ഥലത്ത് മേഘ പറഞ്ഞ സമയത്ത് അദ്ദേഹം വരികയാണ്. അപ്പോൾ വരുന്നത് കണ്ട് മേഘയും വണ്ടിയിൽ നിന്നും സന്തോഷത്തോടെ ഇറങ്ങിപ്പോവാണ്. ഹായ് മേഘ. ഹായ്. എന്താ മേഘ, എന്താ കാര്യം? എന്തോ പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് വരാൻ വേണ്ടി പറഞ്ഞു. ഒന്നുമില്ല, രാവിലെ ഓഫീസിൽ വെച്ച് ചില കാര്യങ്ങൾ നിങ്ങളോട് ഓപ്പണായിട്ട് സംസാരിക്കാൻ പറ്റിയില്ല. ഓ, അതുകൊണ്ടാണ് നിങ്ങളോട് ഇവിടെ വരാൻ പറഞ്ഞത്. ഓക്കെ, പറയൂ മേഘ. അപ്പം മേഘ പറയാണ്, നിങ്ങൾക്ക് നമ്മുടെ കമ്പനിയിൽ നടന്ന കാര്യങ്ങളൊന്നും അറിയില്ല.
ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഓക്കെ. അച്ഛൻ്റെ കമ്പനിയെല്ലാം ഇപ്പോൾ ഞാനാ ടേക്ക് ഓവർ ചെയ്തിരിക്കുന്നത്. ഓക്കെ. ഇനി മഹേന്ദ്രൻ ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ പെർമനൻറ്റ് ചെയർമാൻ ഞാനാ. അപ്പോൾ രാവിലെ ചന്ദ്രിക എന്ന് പറഞ്ഞ ഒരാളെ കണ്ടല്ലോ, അതാരാ? അവർ ആരാണ് എന്നുള്ളതൊന്നും നിങ്ങൾ അന്വേഷിക്കണ്ട. പക്ഷേ അവരെ കൊണ്ട് ഈ പ്രോജക്റ്റ് കൃത്യമായി ചെയ്തു തീർക്കാൻ പറ്റില്ല. കാരണം അവർക്ക് കൃത്യമായൊരു മാൻ പവർ ഇല്ല. വെറും 30 പേരെയും കൊണ്ടാണ് അവർ ഒരു കമ്പനി റൺവേ ചെയ്യുന്നത്. ഓ അതെയോ? നിങ്ങൾ പ്രതീക്ഷിക്കുന്ന സമയത്ത് പ്രതീക്ഷിക്കുന്ന ക്വാളിറ്റിയിൽ ഉറപ്പായും അവരെ കൊണ്ട് സ്റ്റിച്ചിങ് മെറ്റീരിയൽ ഡെലിവറി ചെയ്യാൻ പറ്റില്ല. എൻ്റെ കമ്പനിയെക്കുറിച്ച് നിങ്ങൾക്ക് നന്നായിട്ടറിയാലോ. 300 പേരോളം ജോലി ചെയ്യുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ ചോദിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് ഡെലിവറി ചെയ്യാൻ പറ്റും. കൃത്യമായി ചെയ്തിട്ട് നല്ലൊരു ഔട്ട്പുട്ട് നിങ്ങൾക്ക് തരാൻ പറ്റും. സിദ്ധാർത്ഥ് ചന്ദ്രികയ്ക്ക് സപ്പോർട്ടിംഗ് ആണ്. അതുകൊണ്ട് സിദ്ധാർത്ഥിനെയും നിങ്ങൾ വിശ്വസിക്കേണ്ട. അദ്ദേഹം നിങ്ങളെ തെറ്റായിട്ട് ഗൈഡ് ചെയ്യും. നിങ്ങളുടെ ടെക്സ്റ്റൈൽസിലേക്ക് ഞാൻ തന്നെ എല്ലാ മെറ്റീരിയൽസും സ്റ്റിച്ച് ചെയ്ത് തരാം. നിങ്ങൾക്ക് കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ എല്ലാ പാറ്റേണിലും എല്ലാ വെറൈറ്റിയിലും നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെ എല്ലാ ക്വാളിറ്റിയിൽ സ്റ്റിച്ച് ചെയ്ത് തരാൻ പറ്റും. ബജറ്റിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കൊന്നും വേണ്ട. അവർക്ക് എത്ര ശതമാനമാണോ കൊടുക്കുന്നത് അതിൽ നിന്നും ഒരു 10% കുറച്ച് തന്നാൽ മതി. എനിക്ക് വലിയ പ്രൊജക്റ്റൊന്നും വേണ്ട. പക്ഷേ നിങ്ങളെപ്പോലെ ഒരു നല്ല ക്ലയൻറ്റിനെ മിസ് ചെയ്യണ്ട എന്ന് കരുതുന്നു. അപ്പോൾ അദ്ദേഹം പറയാണ്, നിങ്ങൾ ഇത്രയും പറഞ്ഞ ശേഷം എന്തിനാ ചന്ദ്രികയ്ക്ക് ഓർഡർ കൊടുക്കാൻ വേണ്ടി പോകുന്നത്? നിങ്ങൾക്ക് തന്നെ തരാം. ബഡ്ജറ്റ് നിങ്ങൾ കുറക്കുന്നുണ്ട്, പ്രാക്ടിക്കലായി നന്നായി സംസാരിക്കുന്നുമുണ്ട്. അവർ 30 പേരെ വെച്ച് ഞാൻ പറഞ്ഞ സമയത്തിനുള്ളിൽ ഡെലിവറി ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. പക്ഷേ നിങ്ങളത് ഉറപ്പായും ചെയ്യും. അതുകൊണ്ട് ഈ പ്രൊജക്റ്റ് നിങ്ങൾക്ക് തന്നെ തരാൻ ഞാൻ തീരുമാനിച്ചു. Thank you, thank you so much. ഇനി മുതൽ നിങ്ങളുടെ കമ്പനിയുടെ ടെക്സ്റ്റൈൽസിലെ ഓർഡറെല്ലാം എൻ്റെ കമ്പനിക്ക് തന്നെ തരണം. ഡെഫിനറ്റ്ലി മേഘ. നാളെ നിങ്ങൾക്ക് ഞാൻ അഡ്വാൻസ് തരാം. ഓക്കെ എന്നാൽ. ഓക്കെ എന്നാൽ ഞാൻ പോട്ടെ മേഘ. ബൈ. അയാൾ പോയി കഴിഞ്ഞപ്പോൾ മേഘ അവിടെ നിന്ന് ചിന്തിക്കുകയാണ്, ചന്ദ്രികയെ നീ എന്നെയാണോ വെല്ലുവിളിക്കുന്നത്? ഞാനിവിടെയുള്ളപ്പോൾ നിനക്കെങ്ങനെയാണ് ഓർഡർ കിട്ടുന്നതെന്ന് എനിക്കൊന്ന് കാണണം. എന്നെ കാണിക്കുന്നത് മാലതി മുത്തശ്ശിയാണ്. മാലതി മുത്തശ്ശി അവിടെ ഇരുന്നിട്ട് ആ ഓ മനോഹര എന്ന് വിളിക്കുകയാണ്. എടാ മനോഹര. എന്താ ചേച്ചി? കാല് രണ്ടും വേദനിച്ചിട്ട് വയ്യടാ. അടുക്കളയിൽ വിളക്കെണ്ണ കാണും, കുറച്ചെടുത്തോണ്ട് വാ. രണ്ട് കാലിലും നന്നായി തേച്ചാലേ വേദന പോവൂ. ശരി ചേച്ചി, ഞാൻ എടുത്തുകൊണ്ട് വരാം. ശരി. അപ്പോഴേക്കും മനോഹരൻ എണ്ണയുമായി വരികയാണ്. മനോഹരൻ എണ്ണ എടുത്തു കൊണ്ടുവരുന്ന വഴി കയ്യിൽ നിന്നും കുപ്പി താഴെ വീണ് പൊട്ടിപ്പോയി. അയ്യയ്യോ, എണ്ണ താഴെ വീണ് അങ്ങനെ കുപ്പിയും എണ്ണയും മറിഞ്ഞു പോയല്ലോ, പൊട്ടിപ്പോയല്ലോ. ശരി, പൊട്ടിയ കുപ്പിച്ചില്ലെല്ലാം എടുത്ത് മാറ്റാം. എന്നിട്ട് ആ ജോലിക്കാരിയോട് തുടച്ചിടാൻ പറയാം. എണ്ണയെല്ലാം പോയല്ലോ. മനോഹരൻ അവിടുന്ന് കുപ്പിച്ചില്ലെല്ലാം പെറുക്കിയെടുത്ത് പുറത്തേക്ക് കളയാൻ വേണ്ടി പോയി. അതേസമയം ജാനകി അതുവഴി വീൽചെയറുമായിട്ട് വരികയാണ്. അപ്പോൾ വീൽചെയറിൻ്റെ ക്ലിപ്പ് പോയി, അത് അവിടുന്ന് സ്ലിപ്പായി അങ്ങനെ ഓടാൻ തുടങ്ങി. അപ്പോഴേക്കും ജാനകി അതിൽ നിന്നും മറിഞ്ഞു കെട്ടി താഴെ വീഴുകയാണ്.
ഓടി വന്നിട്ട് കരയാണ്. മുത്തശ്ശി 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 എഴുന്നേൽക്ക് മുത്തശ്ശി, എന്ത് പറ്റി മുത്തശ്ശി? മുത്തശ്ശി എഴുന്നേൽക്ക് മുത്തശ്ശി, ആരുമില്ലേ ഇവിടെ? ആരെങ്കിലും വരണേ, മുത്തശ്ശി വീണേ. അമ്മേ ജാനകി മുത്തശ്ശി വീണമ്മേ. ആരെയും കാണാതെ പ്രിയ ചന്ദ്രികേന്റിയുടെ അടുത്തെത്തി. എന്റെ ചന്ദ്രികേന്റിയോട് പറയുന്നു, ചന്ദ്രികേന്റി ചന്ദ്രികേന്റി, എന്താ മോളെ? ജാനകി മുത്തശ്ശി വീണു, വാ നമുക്ക് നോക്കാം. അയ്യോ മേഡം മേഡം എന്ത് പറ്റി? മേഡം കണ്ണു തുറക്ക് മേഡം. ചന്ദ്രിക അകത്തേക്ക് ഓടിപ്പോയി വെള്ളം എടുത്തുകൊണ്ട് വന്ന് മുഖത്തടിച്ചു കൊടുക്കുകയാണ്. മേഡം മേഡം എഴുന്നേൽക്ക് മേഡം, മേഡം മേഡം കണ്ണു തുറക്ക് മേഡം എന്ന് പറഞ്ഞ് ചന്ദ്രിക വിളിക്കുകയാണ്. അതേപോലെ തന്നെ പ്രിയയും വിളിക്കുകയാണ്. മുത്തശ്ശി മുത്തശ്ശി എഴുന്നേൽക്ക് മുത്തശ്ശി, മേഡം മേഡം എഴുന്നേൽക്ക് മേഡം, മേഡം മേഡം എന്ന് പറയുന്ന സമയത്ത് മെല്ലെ ജാനകി ബോധത്തിൽ നിന്നും നേരെ വരികയാണ്. അപ്പോൾ ജാനകി മുമ്പിൽ കാണുന്നത് ചന്ദ്രികയാണ്. ദേഷ്യത്തോടെ ചന്ദ്രികയെ നോക്കുകയാണ്. അപ്പോൾ ചന്ദ്രിക പറയാണ്, മേഡം കുഴപ്പമൊന്നുമില്ലല്ലോ? മേഡം വീട്ടിൽ ആരുമില്ലാത്ത സമയത്ത് കുറച്ചുകൂടെ ശ്രദ്ധിക്കണ്ടേ? എന്തെങ്കിലും പറ്റിപ്പോയാൽ എന്താ ചെയ്യുക? എനിക്കെന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ നീ ഒരുപാട് സന്തോഷിക്കുമായിരുന്നല്ലോ. ജാനകി അങ്ങനെ പറയുമെന്ന് ചന്ദ്രിക ഒരിക്കലും വിചാരിച്ചില്ല. ചന്ദ്രിക അത് കേട്ട് ഞെട്ടിത്തരിച്ച് നോക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്തതായി കാണിക്കുന്നത് ജാനകി ചന്ദ്രികയോട് പറയാണ്, ഞാനില്ലാതായാൽ നിനക്ക് നല്ലതാണല്ലോ, സന്തോഷമായല്ലോ, നിനക്ക് സിദ്ധുവിനെ എളുപ്പം വിവാഹം കഴിക്കാലോ. ചന്ദ്രിക കരഞ്ഞുകൊണ്ട് പറയാണ്, മേഡത്തിന്റെ സമ്മതമില്ലാതെ ഞങ്ങളുടെ വിവാഹം എങ്ങനെയാണ് നടക്കുക? കിഴക്കുദിക്കേണ്ട സൂര്യൻ പടിഞ്ഞാറുദിച്ചാലും ശരി, ഞാനൊരിക്കലും എന്റെ തീരുമാനം മാറ്റാൻ പോകുന്നില്ല. ഞാനൊരിക്കലും നിന്നെ എന്റെ മകന് വിവാഹം കഴിച്ചു കൊടുക്കില്ല. എനിക്ക് എല്ലാ രീതിയിലും മേഘയാണ് തുണയായി ഉണ്ടായിരുന്നത്. അവളെ മാത്രമേ എന്റെ മകന് വിവാഹം കഴിച്ചു കൊടുക്കൂ. ജാനകി ശൗര്യത്തോടെ പറയാണ് ചന്ദ്രികയോട്. ചന്ദ്രിക അതൊക്കെ കേട്ട് കരയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കാണുന്ന സമയത്ത് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ലൈക്ക് ചെയ്യുക, അതിന്റെ കൂടെ ഫീഡ്ബാക്ക് എന്താണെന്ന് കൂടി അറിയിക്കുക. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സി you all.